നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ വാർത്തകൾ പുറത്ത്. തെങ്നൌപൽ ജില്ലയിലെ അതിർത്തി പട്ടണമായ മൊറയിൽ അക്രമികളും സുരക്ഷാ സേനയും തമ്മിൽ വെടിവെപ്പുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇതാ ഒരു സൈനികന്റെ വീരമൃത്യു വാർത്തയാണ് പുറത്തുവരുന്നത്. ക്യാമ്പുകളിൽ ഉറങ്ങിക്കിടന്ന സൈനികർക്ക് നേരെയാണ് ഇന്ന് പുലർച്ചെയോടെ അക്രമികൾ അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിലാണ് ഒരു സൈനികൻ കൊല്ലപ്പെട്ടത്. നോക്കുക, ക്യാമ്പുകളിൽ ഉറങ്ങിക്കിടക്കുന്ന സൈനികർക്ക് പോലും രക്ഷയില്ലാത്ത സംസ്ഥാനമായി മണിപ്പൂർ മാറിയിരിക്കുന്നു. സുരക്ഷാ സൈനികരുടെ അവസ്ഥ ഇതാണെങ്കിൽ അവിടെ പീഡനം അനുഭവിക്കുന്ന ജനങ്ങളുടെ കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ടോ? സൈനിക ക്യാമ്പുകൾക്ക് നേരെ ബോംബെറിഞ്ഞതായും തീയിട്ടതായുമാണ് റിപ്പോർട്ടുകൾ. മൊറയിലെ സംസ്ഥാന പോലീസ് കമാൻഡോയുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ അംഗമായ വാങ്ഹേം സോമജിത് എന്ന ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ മാലോം സ്വദേശിയാണ് സോമോജിത്. മറ്റൊരു കമാൻഡോയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൊറോയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സുരക്ഷാ സേനയ്ക്ക് നേരെയുള്ള ആക്രമണം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇന്നലെ മുതൽ തന്നെ മേഖലയിൽ കർഫ്യൂവും ഏർപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൂക്കി വിഭാഗമാണെന്ന സുരക്ഷാ സേനയുടെ ആരോപണം. സംഭവത്തിന് പിന്നാലെ അസം റൈഫിൾസിന്റെ കൂടുതൽ സംഘം മേഖലയിലെത്തി ആക്രമികൾക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സൈനിക ക്യാമ്പിലെത്തി ഉറങ്ങിക്കിടക്കുന്ന സൈനികർക്ക് നേർക്ക് ആക്രമണം നടത്തണമെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിന്റെ അവസ്ഥ എന്താവും? മണിപ്പൂരിൽ BJP സർക്കാർ എത്ര വലിയ പരാജയമായിരിക്കുന്നു എന്നതിന് ഇനി എന്താണ് തെളിവ് വേണ്ടത്? എത്ര മാസമായി ഈ കലാപം തുടങ്ങിയിട്ട് ഇതുവരെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ സൈനികർക്ക് വരെ രക്ഷയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. അടിച്ചമർത്താൻ കഴിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ ആക്രമണം. അല്ലെങ്കിൽ ഒറ്റ ദിവസം വേണോ ഇന്ത്യൻ സൈന്യത്തിന് ഈ കലാപകാരികളെ അമർച്ച ചെയ്യാൻ? BJP വരെ കയറൂരി വിട്ടിരിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശമാണ് ഇനിയും മനസ്സിലാവാത്തത്.